എങ്ങനെ സഹിക്കുന്നത്? സഹിക്കാൻ പറ്റണില്ല കണ്ടിട്ട്. ദിവാകരേട്ടന് ആണും പെണ്ണുമായിട്ടും ആയിരിക്കണ ഒറ്റ പെൺകുട്ടിയല്ലുള്ളൂ.
നീ ആരിനെ ഉദ്ദേശിച്ച മകളെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ, ദാ ഇരുന്ന് കരയണ കണ്ടില്ലേ? അത് ദിവാകരേട്ടന്റെ മകളാണ് തോന്നുന്നു. ഏതോ കല്യാണത്തിന് പോയതിന്റെ അടിയിലായിരിക്കും മരണം അറിഞ്ഞിട്ടുണ്ടാവുക. പട്ടുസാരി കൊടുത്തിട്ടാ വന്നിരിക്കുന്നത്. എന്താ ചെയ്യാ, മരണ വാർത്ത അറിഞ്ഞ പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറ്റാൻ പറ്റുമോ? അങ്ങനെ ചങ്കുപൊട്ടി ഓടി വന്നതായിരിക്കും.
നിനക്ക് തലയ്ക്ക് വല്ല സുഖമില്ലായ്മയുണ്ടാ? അത് മകള് കുകളൊന്നല്ല, അത് ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. ചട്ടി ചിഹ്നം, ചീനച്ചട്ടി.
എനിക്ക് ആരുണ്ട്? എനിക്ക്
ബെസ്റ്റ്. അപ്പൊ മകള് എവിടെ?
ഇതാ മകള്. എങ്ങനെ സഹിക്കും? ഇനി എന്തൊക്കെ കിടക്കണ്. എല്ലാവരും എന്നെ തന്നെ നോക്കണ്ട്, സുന്ദരിയായിരിക്കാ.
ശ്ശോ, എന്റെ തൊലി അങ്ങോട്ട് ഉരിഞ്ഞു പോണു. ഈ സ്ത്രീക്ക് ഭ്രാന്തുണ്ടോ തലയ്ക്ക്? തൊലിയാ എന്റെ മൊത്തത്തിൽ അങ്ങോട്ട് ഉഴിഞ്ഞു പോവാണ്. ശ്ശി. പിന്നെ നമ്മളുടെ ആവശ്യമില്ല. കാരണം ഇങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട് ചിരിച്ചു നിൽക്കുമ്പോ അങ്ങോട്ട് ചിരിക്കുക, ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുമ്പോ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക.
എങ്ങനെ സഹിക്കും?
ചേച്ചി, ചേച്ചി, സമയമായി. ബിരിയാണി മറ്റേ ഹോട്ടലിൽ പറഞ്ഞു വെച്ചിരിക്കല്ലേ, ഒക്കെ ചൂടാറില്ലേ? ഒരു അഞ്ചാറ് വീട്ടിലും കൂടി കയറാനുണ്ട്. ഇവിടെ മതി, നീ നമുക്ക് വേഗം ഇറങ്ങുക.
ഞാൻ പോട്ടെ ദിവാരേട്ടോ, എനിക്കിത്തിരി പരിപാടികളൊക്കെ ഉണ്ട്, എലക്ഷൻ അല്ലേ. സാരിയൊക്കെ ശരിയാക്കട്ടെ, പോട്ടെ.
ദാദാ, ആ കാണുന്നാണ് മകള്. കേറി അങ്ങ് പറഞ്ഞേക്ക്. ചീൻചട്ടീന്റെ കാര്യം പറയാൻ മറക്കണ്ട. പിന്നെ ഇറങ്ങണ സമയത്ത് എല്ലാവരോടും കൈ വീശി കാണിച്ച് ചിരിച്ച് ഇരിക്കി. മരണ വീടായതുകൊണ്ട് കുറച്ച് കരയും ചിരിക്കും കൂടി ചെയ്തോ.
പോട്ടെ.
പോട്ടെ. ശരി, ശരി.
ചീനച്ചട്ടി, ആ, ഉറപ്പ്.
മകളുടെ അടുത്ത് പറഞ്ഞിട്ട് പോട്ടെ. മോളെ, ചേച്ചി പോട്ടെ. പിന്നില്ലേ, അടുത്ത മാസം ഇത്ര ഡേറ്റിന് അറിയാലോ ഇലക്ഷൻ. ചേച്ചിയെ നിക്കണ്. ചീനച്ചട്ടി എന്നിട്ട് അടയാളം കയ്യിലല്ലേ കുത്തണം. പോട്ടെ മോളെ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അച്ഛൻ പോയില്ലേ, വിധി വിചാരിക്ക. ചീനച്ചട്ടി, ചീനച്ചട്ടി ഇട്ട. പോട്ടെ, പോട്ടെ. എല്ലാരും നോക്കണ്ടല്ലോ. വേറെ സാരി എടുത്തിട്ട് വരായിരുന്നു അല്ലേ?